ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ COMPARING DECIMAL NUMBERS, ദശാംശ സംഖ്യകൾ ചെറുതാണോ വലുതാണോ എന്നൊക്കെ നോക്കുക. രണ്ട് ദശാംശ സംഖ്യകൾ തന്നാൽ അതിൽ ഏതാണ് വലുത് അല്ലെങ്കിൽ ഏതാണ് ചെറുത് എന്നൊക്കെ പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ അതിനു മുമ്പ് എന്താണ് ദശാംശ സംഖ്യകൾ എന്നും അതുപോലെ തന്നെ എന്താണ് ഭിന്ന സംഖ്യകൾ, അതുപോലെ തന്നെ പൂർണ്ണ സംഖ്യകൾ എന്താന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പൂർണ്ണസംഖ്യകൾ എന്ന് പറഞ്ഞാൽ എന്താ? പൂർണ്ണസംഖ്യകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണാൻ ഉപയോഗിക്കുന്ന നമ്പറുകളില്ലേ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെ പോയിട്ട് അതും പൂജ്യവും എണ്ണൽ സംഖ്യകളുടെ നെഗറ്റീവ് വരുന്നില്ലേ, ഒന്ന്, മൈനസ് ഒന്ന്, മൈനസ് രണ്ട്, മൈനസ് മൂന്ന്, മൈനസ് നാല്, അങ്ങനെ തുടർന്ന് പോകുന്ന സംഖ്യകളില്ലേ, ആ സംഖ്യകളെയാണ് നമ്മൾ ഇതിനെല്ലാത്തിനെയും കൂടിയാണ് നമ്മൾ പൂർണ്ണസംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോ എണ്ണാൻ ഉപയോഗിക്കുന്ന പോസിറ്റീവ് നാച്ചുറൽ നമ്പേഴ്സ് ആണിത്, നെഗറ്റീവ് നാച്ചുറൽ നമ്പേഴ്സ് ആണിത്, പൂജ്യം, ഇതെല്ലാം കൂടി അടങ്ങിയ സംഖ്യകളെയാണ് പൂർണ്ണസംഖ്യകൾ എന്ന് പറയുന്നത്. ദശാംശ സംഖ്യകൾ എന്ന് പറഞ്ഞാലോ, ഇപ്പൊ ഉദാഹരണത്തിന് രണ്ട് പൂർണ്ണസംഖ്യകളൊന്ന് എടുക്കുന്നു, അഞ്ചും ആറും എടുക്കുന്നു. ഇതിന്റെ ഇടയിൽ സംഖ്യകൾ വരുമല്ലോ. ഇതിന്റെ ഇടയിൽ വരുന്ന സംഖ്യകൾ ഇപ്പോ അഞ്ചിന്റെ ആറിന്റെയും കൃത്യമായി നടുക്ക് വരുന്ന സംഖ്യ ഏതാ? അഞ്ചര നമുക്കറിയാം അല്ലെ. ഇതിനെ നമ്മൾ ഈ അഞ്ചര എന്ന് എഴുതുന്ന വൺ ബൈ ടുവിനെ നമ്മൾ ഭിന്നസംഖ്യ എന്ന് പറയാം. ഇത് അംശം, ഇത് ഈ രണ്ട് ഛേദം, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും. അപ്പൊ ഇതിനെ നമ്മൾ വൺ ബൈ ടുവിനെ നമ്മൾ വീണ്ടും അഞ്ച് പോയിന്റ് അഞ്ച് എന്ന് എഴുതും. വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ പോയിന്റ് അഞ്ച് എന്ന് നമുക്ക് എഴുതാം. ഇങ്ങനെ ദശാംശ സ്ഥാനത്തിൽ പോയിന്റിന്റെ അപ്പുറം ഇപ്പുറം ആക്കി എഴുതുന്നതിനാണ് നമ്മൾ ദശാംശ സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ദശാംശ സംഖ്യകളിൽ നോക്കിക്കഴിഞ്ഞാല് ഈ രണ്ട് ഭാഗങ്ങളുണ്ട് അല്ലെ. പോയിന്റിന്റെ ഇടത്ത് ഭാഗത്ത് ഒരു ഭാഗമുണ്ട്, പോയിന്റിന്റെ വലത്ത് ഭാഗത്തൊരു ഭാഗമുണ്ട്. ഈ ഇടത്ത് ഭാഗത്തുള്ള ഭാഗത്തെ നമ്മൾ പൂർണ്ണസംഖ്യാ ഭാഗം എന്ന് പറയുന്നു. ഇത് പൂർണ്ണസംഖ്യയാണ്. പോയിന്റിന്റെ വലത്ത് ഭാഗത്തുള്ള ഈ ഭാഗത്തെ നമ്മൾ ദശാംശ സംഖ്യാ ഭാഗം എന്ന് പറയും. അപ്പൊ ഇത് എന്താണ്? അഞ്ച് എന്ന് പറയുന്ന ഇത് ഒറ്റയുടെ സ്ഥാനത്താണ് പൂർണ്ണസംഖ്യയിൽ. ഇതോ ഇത് എന്ന് പറഞ്ഞാൽ പോയിന്റ് ആയിട്ട് വൺ ബൈ ടെൻത്ത് സ്ഥാനത്താണ്, വൺ ബൈ ടെൻത്ത് സ്ഥാനത്താണ്. ഓക്കെ, ഇതിലൊരു സംഖ്യ കൂടി ഉണ്ടായിരുന്നെങ്കിൽ വൺ ബൈ ഹൺഡ്രഡ് സ്ഥാനത്താണ്. ഇനി നമ്മൾ ഒരു ദശാംശ സ്ഥാനത്തിൽ പിന്നെ ഈ ലാസ്റ്റിലേക്ക് എത്ര പൂജ്യം ഇട്ട് കൊടുത്താലും ഇതിന്റെ വാല്യൂ മാറുന്നില്ല.
ഈ പൂർണ്ണസംഖ്യാ ഭാഗത്തിലെ ഇടത്ത് ഭാഗത്തേക്ക് എത്ര പൂജ്യം ഇട്ട് കൊടുത്താലും ഈ പൂർണ്ണസംഖ്യയുടെ വാല്യൂ മാറുന്നില്ല. പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞാൽ അവിടെ അഞ്ചാണ്. അഞ്ച് എന്ന് പറഞ്ഞാലും പൂജ്യം അഞ്ച് എന്ന് പറഞ്ഞാലും സെയിം വാല്യൂ ആണ്. അത് അതേസമയം പൂർണ്ണസംഖ്യയുടെ വലത്ത് ഭാഗത്ത് ആ പൂജ്യം ഇടുന്നെങ്കിൽ അത് വാല്യൂ മാറും, അത് അൻപതാവും അല്ലേ? ഇപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ട് അഞ്ച് ദശാംശ സ്ഥാനത്തിലെ പോയിന്റ് അഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ എത്ര പൂജ്യം ഇട്ട് കൊടുത്താലും ഈ പോയിന്റ് അഞ്ചിന്റെ വാല്യൂ മാറൂല. അതേസമയം ഇപ്പുറത്ത് എവിടെയാണ് പൂജ്യം ഇടുന്നെങ്കിലോ അതിന്റെ വാല്യൂ മാറി. ഓക്കെ, പോയിന്റ് കഴിഞ്ഞിട്ട് ഇത് ആണ് ഒന്നാമത്തെ സ്ഥാനത്ത് വരുന്നത്, വൺ ബൈ ടെൻത്തിന്റെ സ്ഥാനം. ഇത് വൺ ബൈ ഹൺഡ്രഡിന്റെ സ്ഥാനമായി. മനസ്സിലായോ? ഇനിയിപ്പോ ഇത് ഈ ദശാംശ സ്ഥാനത്തിന് നമ്മൾ ഒന്നും കൂടി നോക്കുകയാണെങ്കിൽ, ദശാംശ സംഖ്യകൾ ഒന്നും കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഓ ഒരു സംഖ്യ എഴുതാൻ നമുക്ക് മുപ്പത്തി നാല് പോയിന്റ് ഏഴ്. ഇതിൽ നമുക്കറിയാം ഈ ഭാഗം പൂർണ്ണസംഖ്യാ ഭാഗമാണ്, ഇത് ദശാംശ സംഖ്യാ ഭാഗമാണ്. ഈ നാല് ഒറ്റയുടെ സ്ഥാനത്തും മൂന്ന് പത്തിന്റെ സ്ഥാനത്തുമാണല്ലേ? പത്തിന്റെ സ്ഥാനത്ത് ഏഴെന്ന് പറയുന്നത് വൺ ബൈ ടെൻത്ത് സ്ഥാനത്ത്. ഓക്കെ, പോയിന്റ് ഏഴ്, പോയിന്റ് കഴിഞ്ഞിട്ടാണ് ഏഴ്. ഇതൊരു ആപ്പിളിന് കുറച്ച് ആപ്പിളുകളുടെ ഒരു എണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ മുപ്പത്തിനാല് പോയിന്റ് ഏഴ് എന്ന് വിചാരിച്ചു നോക്കൂ. അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം? പത്ത് സെറ്റ്, അതായത് പത്തിന്റെ സ്ഥാനത്ത് മൂന്നല്ലേ, പത്ത് സെറ്റിന്റെ ആപ്പിൾ മൂന്നെണ്ണം, മൂന്ന് സെറ്റ് ഉണ്ട് അല്ലെ? പത്തെണ്ണം വീതം ഉള്ള മൂന്ന് സെറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് മുപ്പതെണ്ണായല്ലോ. നാലെണ്ണം വീതമുള്ള ആപ്പിൾ എത്ര ഉണ്ട്? സോറി, ഒരെണ്ണം വീതമുള്ള ആപ്പിൾ നാലെണ്ണം ഉണ്ട്. അപ്പൊ നാലെണ്ണായല്ലോ. പ്ലസ് ഈ പോയിന്റ് കഴിഞ്ഞിട്ട് ഏഴെന്താ സൂചിപ്പിക്കുന്നത്? ഒരാപ്പിളിനെ പത്ത് ഭാഗാക്കിയതില് ഏഴ് ഭാഗമുണ്ട്. ഓക്കെ, ഇനിയിപ്പോ ഉദാഹരണത്തിന് ഇവിടെ ഏഴ് അഞ്ചായിരുന്നു എങ്കിലോ, അപ്പൊ ഇത് ഏഴ് അഞ്ച് വൺ ബൈ ഹൺഡ്രഡിന്റെ സ്ഥാനത്താ അല്ലെ? അപ്പൊ നോക്കൂ, ഇത് വരുന്നത് ഒരാപ്പിളിന് എത്ര സ്ഥാനമുണ്ട് അവിടെ? വൺ ബൈ ടെൻത്തും വൺ ബൈ ഹൺഡ്രഡ്ത്തും സ്ഥാനല്ലേ? അപ്പോ നൂറ് ഭാഗാക്കിയതിൽ എഴുപത്തിയഞ്ച് ഭാഗവും അവിടെ കൂടിച്ചേർന്നതാണ് മുപ്പത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച്. ഓക്കെ, ഇതാണത് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് കമ്പാരിസണിലേക്ക് കടക്കാം. രണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് ഒൻപതും രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ഒന്ന്, ഇതിൽ ഏറ്റവും വലുത് ഏതെന്നാണ് ചോദ്യം.
ഇത് നമുക്കൊന്ന് വരിയായിട്ട് എഴുതാം. രണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് ഒൻപത്, രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ഒന്ന്. ഇപ്പൊ ഭിന്നസംഖ്യകൾ സംഖ്യകളൊക്കെ കൂട്ടുകയാണെങ്കിലും കുറയ്ക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഒറ്റയുടെ സ്ഥാനത്തുള്ളത് ഒറ്റയുടെ സ്ഥാനത്തും പോയിന്റ് കൃത്യമായിട്ട് ഒരേ വരിയിലും പിന്നെ അങ്ങോട്ടുള്ള പോയിന്റിന് ശേഷമുള്ള കൃത്യമായിട്ട് അടിയിൽ അടിയിലായിട്ട് തന്നെ എഴുതണം. എങ്കിലേ നമുക്ക് കൃത്യമായിട്ട് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇവിടെ നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയൊന്നല്ല ചെയ്യുന്നത്, എങ്കിലും കൃത്യമായിട്ട് നമ്മൾ വരിയായിട്ട് എഴുതി. ഇതിൽ പൂർണ്ണസംഖ്യാഭാഗം ഇതാണല്ലോ. ഇതിൽ ഒറ്റയുടെ സ്ഥാനത്ത് രണ്ടിലും രണ്ടാണ് വരുന്നത്, അത് രണ്ടും സെയിമാ. അപ്പൊ അവിടെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റൂല. പിന്നെ ദശാംശ സംഖ്യാഭാഗം നോക്കൂ. അതിൽ ഒന്നാമത്തത് ഫസ്റ്റ് എത്ര വരുന്നത്? ആദ്യത്തതിൽ ഇത് പൂജ്യവും അടുത്തത് ഒന്നും അല്ലേ? അപ്പൊ നമുക്ക് നിസ്സംശയം പറയാ ഇതാണ് ഏറ്റവും വലുത്. രണ്ടേ പോയിന്റ് ഒന്ന് ഒന്ന് ഒന്നാണ് രണ്ടേ പോയിന്റ് പൂജ്യം ഒൻപത് ഒൻപതിനേക്കാളും ഏറ്റവും വലുത്. അടുത്തത് നോക്കൂ, പൂജ്യം പോയിന്റ് ആറ്, പൂജ്യം പോയിന്റ് അഞ്ച് എട്ട്. ഇതില് പൂർണ്ണസംഖ്യാഭാഗത്തിൽ രണ്ടും പൂജ്യമാണ്, ഒറ്റയുടെ സ്ഥാനത്ത് രണ്ടും പൂജ്യമാണ്. അവിടെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇനി ദശാംശ സംഖ്യാഭാഗത്ത് ഫസ്റ്റ് വൺ ബൈ ടെൻത്തിന്റെ സ്ഥാനം വരുന്നതിൽ ഫസ്റ്റിൽ എത്രയാ വരുന്നത്? ആറും അടുത്തതിൽ അഞ്ചുമാണ്. അപ്പൊ ഏറ്റവും വലുത് ഏതാ? പൂജ്യം പോയിന്റ് ആറാണ്. ആറാണല്ലോ അഞ്ചിനേക്കാളും വലുത്. ഓക്കെ, രണ്ടാമത്തെ സ്ഥാനം നമ്മൾ നോക്കേണ്ടതില്ല. അടുത്തത് നോക്കൂ, പൂജ്യം പോയിന്റ് ഒന്ന്, പൂജ്യം പോയിന്റ് പൂജ്യം ഒൻപത് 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 ഒൻപത്, അങ്ങനെ കുറെ പോകുന്നുണ്ട്. അപ്പൊ ഇതിൽ നോക്കി കഴിഞ്ഞാല് ഈ ഒൻപത് കുറെ എണ്ണം വരുന്നതുകൊണ്ട് ഇതാണ് വലുത് എന്ന് പെട്ടെന്ന് തോന്നിപ്പോവെങ്കിലും നമ്മൾ നോക്കുക, പൂർണ്ണസംഖ്യാഭാഗത്ത് രണ്ടും സെയിം ആണ്. അപ്പൊ അവിടെ വെച്ച് കമ്പയർ ചെയ്യുന്നില്ല. ദശാംശ സംഖ്യാഭാഗത്തിൽ വലുത് ഫസ്റ്റിൽ വലുത് ഏതാ വരുന്നത്? പത്തിന്റെ സ്ഥാനത്ത്, പത്താം സ്ഥാനത്ത് ഒന്നായി ബൈ പത്താം സ്ഥാനത്ത് വരുന്ന ഏതാ? ഈ ഒന്നല്ലേ ഏറ്റവും വലുത് പൂജ്യത്തിനേക്കാളും, അല്ലേ? രണ്ടാമത്തേലേക്ക് നമ്മൾ നോക്കേണ്ടതില്ല. അപ്പൊ പൂജ്യം പോയിന്റ് ഒന്നാണ് ഏറ്റവും വലിയ സംഖ്യ. അപ്പൊ അടുത്തത് നോക്കൂ, പൂജ്യം പോയിന്റ് ഒൻപത്, പൂജ്യം പോയിന്റ് ഒൻപത് ഒൻപത് ഒൻപത്, പൂജ്യം പോയിന്റ് ഒൻപത് ഒൻപത് എട്ട് ഒൻപത് ഒൻപത്. ഇതിൽ ഏറ്റവും വലുത് ഏതാ എന്ന് നോക്കണം അല്ലെ? അപ്പൊ ഇതിൽ പൂർണ്ണസംഖ്യാ ഭാഗത്തില് എല്ലാം പൂജ്യം ആയതുകൊണ്ട് നമുക്ക് അവിടെ കമ്പാരിസൺ നടത്തുന്നില്ല. ഇവിടെ ഇപ്പോ ഈ ഇതിൽ ഇവിടെ ഒന്നായിരുന്നെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാം ഈ രണ്ടാമത്തതാണ് പൂജ്യം പോയിന്റ് ഒമ്പത് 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 ഒന്ന് സോറി ഒന്ന് പോയിന്റ് ഒമ്പത് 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 ആണ് വലുതെന്ന് പറയാം. ഇവിടെ അങ്ങനെയല്ല.
ഇപ്പൊ ഇതിൽ രണ്ടാമത്തെ ഇത് നമ്മൾ പരിശോധിക്കുന്നത് ഇതിന്റെ ദശാംശ സംഖ്യാഭാഗം. അതില് ഫസ്റ്റ് സ്ഥാനത്ത് വരുന്നത്, അതായത് വൺ ബൈ ടെൻത്ത് സ്ഥാനത്ത് വരുന്നത് എല്ലാം ഒമ്പതാണല്ലോ. അവിടെ നമ്മൾ കമ്പയർ ചെയ്യുന്നില്ല. ഇനി രണ്ടാമത്തെ സ്ഥാനം എടുക്കുന്നു. രണ്ടാമത്തെ സ്ഥാനം എടുക്കുമ്പോൾ പൂജ്യം പോയിന്റ് ഒൻപതിൽ ഇവിടെ നമ്മളൊരു പൂജ്യം ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു പിന്നെ അങ്ങോട്ട് കൊടുക്കുന്ന പൂജ്യത്തിന് വാല്യൂവിൽ വ്യത്യാസം വരുത്തൂല. അപ്പൊ അവിടെ നോക്കുമ്പോ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന്, ഒന്നാമത്തെ ദശാംശ സംഖ്യ, ഒന്നാമത്തെ സംഖ്യയില് ഇവിടെ പൂജ്യമല്ലേ വരുന്നത്. അപ്പോ ഇത് ചെറുതല്ലേ, മറ്റേ രണ്ട് ഒൻപത് ഒൻപത് വീതല്ലേ. അപ്പൊ ഇതിനെ നമുക്ക് ഒഴിവാക്കാം. അടുത്ത രണ്ടും മൂന്നും സംഖ്യകൾ മാത്രം എടുത്താൽ മതി. രണ്ടും മൂന്നും സംഖ്യകൾ മാത്രം എടുക്കുമ്പോ ഇനി അടുത്ത മൂന്നാമത്തെ സ്ഥാനം നോക്കുന്നു. മൂന്നാമത്തെ സ്ഥാനം നോക്കിയാൽ ഏറ്റവും വലുത് ഏതാ വരുന്നത്? ഒൻപതാണല്ലോ എട്ടിനേക്കാളും വലുത് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നിസ്സംശയം പറയാം ഇവിടെ പൂജ്യം പോയിന്റ് ഒൻപത് ഒൻപത് ഒൻപതാണ് ഏറ്റവും വലിയ സംഖ്യ. മനസ്സിലായല്ലോ? അപ്പോ ഇവിടെ നിങ്ങൾ ഈ രീതിയിൽ ഒരുപാട് കണക്കുകൾ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ കരുതുന്നു. എല്ലാവർക്കും നന്ദി.